Hema committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി ഗണേഷ് കുമാറിനെതിരെ അന്വേഷണം വേണമെന്ന് യൂത്ത് കോൺഗ്രസ്.
കഴിഞ്ഞ 23 വർഷമായി നിങ്ങളും നിങ്ങളുടെ മുൻഗാമികളും
ആദിച്ചേട്ടന്റെ തൊണ്ട ഇടുന്നുണ്ട്.
നിങ്ങളുടെ മുൻഗാമികളും എന്നെ വേട്ടയാടുകയാണ്.
അത് കയ്യിലിരിപ്പിന്റെയാ.
എന്നെ വിട്ടേക്കൂ. ഞാൻ എന്നിൽ ഔഷധ മൂല്യമില്ല.
My God, sentimental and psychological move.
എന്റെ പുറകെ നടക്കണ്ട. ഞാൻ ഇതിനെപ്പറ്റി അഭിപ്രായം പറയത്തില്ല.
എന്തായാലും മെനക്കെട്ടാൽ ഇവൻ കാര്യങ്ങൾ പറയും. ഒരു മനസ്സമാധാനത്തിന് നമുക്ക് ചോദിച്ചു നോക്കാം.
ഇതിനകത്ത് ചോദ്യങ്ങൾ വേണ്ട. നല്ലതും പറയില്ല, ചീത്തയും പറയില്ല.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഞാൻ ഇതിനെപ്പറ്റി അഭിപ്രായം പറയത്തില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഞാൻ പറയാനുള്ള പറഞ്ഞു. ഒരാളെ ഉപദ്രവിക്കുന്നതിന്റെ മര്യാദയുണ്ട്. എന്നെ ഒരുപാട് 23 വർഷം ഉപദ്രവിച്ചു.
അശൂ, ആദി ആദിക്കുട്ടാ, അയ്യോ മമ്മിനോടൊന്നും പോയി പറഞ്ഞേക്കല്ലേ.
ഇനി വിട്ടേക്കാം. ഞാൻ ഒരു കാര്യത്തിനും വരുന്നില്ലല്ലോ.
തന്റെ കണ്ണൊക്കെ വേറിട്ടുണ്ടല്ലോ.
ഒരു പത്രസമ്മേളനം വിളിക്കുന്നില്ല, ആരെയും കാണുന്നില്ല, ഒന്നുമില്ല.
അയ്യോ, അങ്ങനെ പറയരുതേ. ദൈവം എനിക്ക് ഈ സൗകര്യങ്ങളെ കൊണ്ടേ തന്നത് താങ്കളെപ്പോലുള്ളവരെ സഹായിക്കാനാണല്ലോ.
ഞാൻ എന്റെ ജോലി ചെയ്യുന്നു ജനങ്ങൾക്ക് വേണ്ടിയിട്ട്.
ആണോ? ഭയങ്കര.
ഞാൻ പറയാനുള്ള പറഞ്ഞു. ഞാൻ ട്രാൻസ്പോർട്ടിന്റെ മന്ത്രിയാണ്. എന്റെ പുറകെ നടക്കണ്ട. ഞാൻ ഇതിനെപ്പറ്റി അഭിപ്രായം പറയത്തില്ല. ഇനി വിട്ടേക്കാം. ഞാൻ ഒരു കാര്യത്തിനും വരുന്നില്ലല്ലോ.
നീ ഇങ്ങനെ ചൂടാല്ലേ, ഒന്ന് ചിരിക്ക്.